വാളയാർ പെൺവാണിഭ കേസിൽ വീണ്ടും ട്വിസ്റ്റ്. വാളയാർ കേസിൽ അച്ഛനും അമ്മയും പ്രതികൾ. കുറ്റപത്രം നൽകി C B I. Ernakulam C B I കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. ബലാത്സംഗ പ്രേരണാ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയത്. പോക്സോ I P C നിയമങ്ങൾ അനുസരിച്ചാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. വാളയാറിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരായ പെൺകുട്ടികൾ പീഡനത്തിനിരയായി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട കേസാണ് വാളയാർ സ്ത്രീ പീഡന കേസ് എന്നറിയപ്പെടുന്നത്. പതിമൂന്നും ഒൻപതും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ അൻപത്തിരണ്ട് ദിവസങ്ങളുടെ ഇടവേളകളിൽ ഒറ്റമുറി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ മരണത്തിന് മുൻപ് ഇവർ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴിനാണ് അട്ടപ്പള്ളത്തെ വീട്ടിൽ പതിമൂന്ന് വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് ഇതേ വീട്ടിൽ സഹോദരിയായ ഒൻപത് വയസ്സുകാരിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറിന് പാലക്കാട് എ എസ് പി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ടിന് മരിച്ച പെൺകുട്ടികൾ പീഡനത്തിനിരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിരണ്ടിന് സഹോദരിമാരുടെ മരണം ആത്മഹത്യയെന്ന് രേഖപ്പെടുത്തി പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള മൂത്ത കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു ശേഷം മുഖം മറച്ചുകൊണ്ട് രണ്ടുപേർ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് താൻ കണ്ടതായി ഇളയ കുട്ടി പോലീസിനോട് പറഞ്ഞിരുന്നു. മകളെ കൊലപ്പെടുത്തിയതാണെന്ന് നിർമ്മാണ തൊഴിലാളിയായ മാതാപിതാക്കൾ ആരോപിച്ചിട്ടും അസ്വാഭാവിക മരണത്തിനാണ് അന്ന് പോലീസ് കേസെടുത്തത്. രണ്ടു മാസത്തിനു ശേഷം ഇളയ സഹോദരിയെയും മാർച്ച് നാലിന് ഇതേ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പിന്നീട് നടന്ന പ്രതിഷേധങ്ങളെ തുടർന്നുണ്ടായ സമ്മർദ്ദം പോലീസിനെ വേഗത്തിൽ പ്രവർത്തിക്കാനും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി ഉൾപ്പെടെ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യാനും പ്രേരിപ്പിച്ചു. ബലാത്സംഗത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും പോക്സോ നിയമത്തിലെ കർശന വ്യവസ്ഥകൾ പ്രകാരവുമാണ് ഇവർക്കെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒൻപതിനാണ് കേസിലെ ആദ്യ വിധി വന്നത്. മൂന്നാം പ്രതിയായ ചേർത്തല സ്വദേശി പ്രദീപ് കുമാറിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പ്രതികളായ വി മധു, എം മധു, ഷിബു എന്നിവരെയും കോടതി വെറുതെ വിട്ടിരുന്നു.